മഹ്ശറിൽ പോയാൽ അന്ന് കൂറത്തങ്ങളുണ്ടാവല്ലോ. മഹ്ശറിൽ കൂറത്തങ്ങളുടെ ബാപ്പ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ കുഞ്ഞുകോയ തങ്ങള് താജുലും ഉണ്ടാവും, നൂറുലും ഉണ്ടാവും, കന്ദൂരിലും ഉണ്ടാവും, ഇ കെ ഉസ്താദ് ഉണ്ടാവും, അള്ളാഹു ഇ കെ ഹസൻ ഉസ്താദ് ഉണ്ടാവും, കണ്ണിത്തോറുണ്ടാവും. അങ്ങനെ വലിയ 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 മഹാന്മാർ അവരെല്ലാം സ്വർഗത്തിൽ പോകുന്നവരാണ്. അലിക്കുഞ്ഞുസ്താദ് അവരെല്ലാം സ്വർഗത്തിൽ പോകുന്ന അള്ളാഹുവിന്റെ വലത് പാർട്ടിയായി സ്വർഗത്തിൽ പോകുമ്പോൾ ഞങ്ങളും ആ സദസ്സിൽ പെടണം. ആ ഒരു നിയ്യത്ത് ഞങ്ങൾക്കുണ്ടാവട്ടെ. അള്ളാഹു മഹ്ശറിലെത്തിയാൽ ബഹുമാനപ്പെട്ട കൂറത്തങ്ങളവർ ഞങ്ങളെ കൈപിടിയാതെ ഞങ്ങൾ അങ്ങേയറ്റം സ്നേഹിച്ചത് കൊണ്ട് എല്ലാവരും വരി സ്വർഗത്ത് അള്ളാഹിന്റെ സ്വർഗത്ത് പോവാന്ന് പറയാൻ അർഹരാണവര്. മഹ്ശറിൽ പോയാൽ അന്ന് കൂറത്തങ്ങളുണ്ടാവല്ലോ. മഹ്ശറിൽ കൂറത്തങ്ങളുടെ ബാപ്പ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങള് താജുലും ഉണ്ടാവും, നൂറുലും ഉണ്ടാവും, കന്ദൂരിലും ഉണ്ടാവും, ഇ കെ ഉസ്താദ് ഉണ്ടാവും, അള്ളാഹു ഇ കെ ഹസൻ ഉസ്താദ് ഉണ്ടാവും, കണ്ണിത്തോറുണ്ടാവും. അങ്ങനെ വലിയ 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 മഹാന്മാർ അവരെല്ലാം സ്വർഗത്തിൽ പോകുന്നവരാണ്. അലിക്കുഞ്ഞുസ്താദ് അവരെല്ലാം സ്വർഗത്തിൽ പോകുന്ന അള്ളാഹുവിന്റെ വലത് പാർട്ടിയായി സ്വർഗത്തിൽ പോകുമ്പോൾ ഞങ്ങളും ആ സദസ്സിൽ പെടണം. ആ ഒരു നിയ്യത്ത് ഞങ്ങൾക്കുണ്ടാവട്ടെ. അള്ളാഹു മഹ്ശറിലെത്തിയാൽ ബഹുമാനപ്പെട്ട കൂറത്തങ്ങളവർ ഞങ്ങളെ കൈവെടിയാതെ ഞങ്ങൾ അങ്ങേയറ്റം സ്നേഹിച്ചത് കൊണ്ട് എല്ലാവരും വരി സ്വർഗത്ത് അള്ളാഹിന്റെ സ്വർഗത്തിൽ പോവാന്ന് പറയാൻ അർഹരാണവര്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അതായത് പലപ്പോഴും നാം വാട്സപ്പിലൂടെ പലരും ചോദിക്കും, നേരിട്ടും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഈ മുസ്ലിയാക്കന്മാരൊക്കെ ഇങ്ങനെ ആയിപ്പോയത് എന്ന്. സമസ്തയിലെ മുസ്ലിയാക്കന്മാരൊക്കെ എന്തെങ്ങനെ ആയിപ്പോകാൻ കാരണം? അവർക്ക് സത്യം അറിയാഞ്ഞിട്ടാണോ, പഠിക്കാഞ്ഞിട്ടാണോ, എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് പലരും ചോദിക്കലുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. ഇനി എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ മുസ്ലിയാക്കന്മാർ രണ്ട് ഒന്ന് രണ്ട് വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം, മാറ്റി നിർത്താം. അത് ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് ഈ ദർസിലൊക്കെ തുടക്കത്തിൽ ആദ്യം പോകും. അങ്ങനെ ദർസ് പഠനമൊക്കെ ആദ്യമായിട്ട് അങ്ങോട്ട് തുടങ്ങും. അങ്ങനെ ആ മുത്തഫരിദ്, അതേപോലെ ഉംദ, അതേപോലെ തന്നെ നെഹ്വിൻ്റെ കിതാബ് മീസാൻ, ഇങ്ങനെയൊക്കെ കുറച്ചങ്ങോട്ട് ഓതി വരുമ്പോഴേക്കും മദ്രസയിൽ കയറിക്കും, ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കയറിക്കും. പിന്നെ പഠിച്ചു തൊട്ട് മറക്കില്ല, പുതിയ തൊട്ട് പഠിക്കില്ല. പിന്നെ ആ റേഞ്ചിനൊക്കെ പോയി പിന്നെ ഉസ്താദാണെന്നൊക്കെ അറിഞ്ഞു, ഏത് മദ്രസയിലാണ് പഠിപ്പിക്കുന്നതെന്നൊക്കെ പരസ്പരം ചോദിച്ചറിഞ്ഞ് അങ്ങനെ ഒരു ഉസ്താദായിട്ട് അങ്ങനെ അറിയപ്പെട്ട് കഴിഞ്ഞ് മാസ ശമ്പളം കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് പഠിക്കണേ, പിന്നെ എന്ത് ദീന്. പിന്നെ ഇപ്പോൾ ഈ മദ്രസയിൽ കിട്ടുന്ന, സമസ്ത പഠിപ്പിക്കുന്ന മദ്രസയിൽ കിട്ടുന്ന ഏതെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് പിന്നെ അത് മാത്രമേ വിജ്ഞാനമായിട്ടുള്ളൂ. കാരണം അവർ പിന്നെ വേറെ പഠിക്കാൻ തയ്യാറാകൂല. പിന്നെ ഉസ്താദായി പോയില്ലേ, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി എന്താ ഉള്ളത്? അവന് കിതാബൊക്കെ മടക്കി വെച്ച് പിന്നെ ഓത്തും പണിയൊക്കെ നിർത്തിയിട്ട് പിന്നെ ആ ഇതേപോലെ തന്നെ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇനി എങ്ങനെയാണ് വഹാബികളെ എതിർക്കുക, എങ്ങനെയാണ് പുത്തമ്പാദികളെ എതിർക്കുക, ആ പണിയാണ് പിന്നെ അവരെ പണി. ഏ അവർ പുതിയതൊന്നും പഠിക്കൂല, കാരണം ഉസ്താദായി പോയില്ലേ. ഇതാണ് ഒരു കൂട്ടം ഒരു കൂട്ടം ആദ്യത്തെ മുസ്ലിയാക്കന്മാർ. രണ്ടാമത്തെ മുസ്ലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ കാര്യങ്ങളൊക്കെ അറിയാം, സത്യം എന്താണെന്ന് അറിയാം, പക്ഷെ എന്നാലും അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കൂല. എന്താ കാരണം? ഏയ് ചെറുപ്പത്തിൽ തന്നെ പുത്തൻവാദികളോട് എങ്ങനെ എതിർക്കാം, എങ്ങനെ സലാം പറയാൻ പാടില്ല, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവർക്ക് അവരുടെ നബിയോട് സ്നേഹമില്ലാത്തവര്, ദിക്ർ ചൊല്ലാത്തവര്, സ്വലാത്ത് ചൊല്ലാത്തവര്, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കുറ്റങ്ങളും ആരോപണവും ആദ്യം പഠിപ്പിക്കും. പിന്നെ അതിനു വേണ്ടിയുള്ള ശ്രമമാണ് പിന്നെ. അപ്പൊ ഇവർക്ക് പരലോകത്തിലേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകണമെന്നോ അള്ളാഹ് നാളെ വിചാരം ചെയ്യപ്പെടുന്നു അതൊന്നും ഒരു ബേജാറില്ല. ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് ജനങ്ങൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ള ബോധം മുസ്ലിയാക്കന്മാരൊക്കെ. രണ്ടാമത്തെ വിഭാഗം അവരെന്താ പറയാന്ന് പറയോ? അവർക്ക് ഒരു വളരെ ലാഘവത്തോടു കൂടി ഒരു ഉളുപ്പുമില്ല, ഒരു പേടിയില്ല, പടച്ചോനെ പേടിയില്ല, പരലോകത്തിനെ പേടിയില്ല, പരിശുദ്ധ ഖുർആനിലെ വിശ്വാസമില്ല, ഒന്നുമില്ല. കാരണം ഖുർആനിലെ വിശ്വാസം ഉണ്ടെങ്കിൽ ഇപ്പൊ അവർ ഈ ആയത്ത് വളച്ചൊടിക്കൂലല്ലോ. അപ്പോ രണ്ടാമത്തെ വിഭാഗം, മറ്റത് പിന്നെ അങ്ങനെ തന്നെ പഠനമൊക്കെ മുടങ്ങി, പിന്നെ അതങ്ങനെ അതങ്ങനെ ആയിപ്പോയി. ഈ രണ്ടാമത്തെ വിഭാഗത്തിന് സത്യമൊക്കെ അറിയാമെങ്കിലും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കൂല. അവരെ ആശയം എന്ന് വെച്ചാല് വളരെ ലാഘവത്തോട് പറയാ, ഉസ്താദുമാര്, കൂറ തങ്ങള്, താജുൽ ഉലമ, ശംസുൽ ഉലമ, കണ്ണിയത്ത്, ആലിക്കുഞ്ഞ് മുസ്ലിയാർ, ഇ കെ ഹസൻ മുസ്ലിയാർ, മറ്റൊരു മറിച്ചൊരു, ഇവരൊക്കെ അവിടെ സ്വർഗത്തിൽ നരകത്തിലാണ് പോവുകയാണെങ്കിൽ ഞങ്ങളങ്ങോട്ട് പോയിക്കോട്ടേന്ന്. എന്താ വളരെ എന്താണ് പ്രിയമുള്ള സഹോദരങ്ങളെ ഈ മുസ്ലിയാക്കന്മാരെ സംസാരം? എത്രയോ മുസ്ലിയാക്കന്മാർ പറയലുണ്ട് അങ്ങനെ, അവരൊക്കെയാണ് സ്വർഗ അവരൊക്കെ നരകത്തിലാണോ, എന്നാൽ ഞങ്ങളങ്ങ് പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ അവർക്ക് നരകത്തിനെ പേടിയില്ല. പരിശുദ്ധ ഖുർആൻ എത്ര ഗൗരവത്തിലാണ് നരകത്തിനെ പറ്റി പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നരകമോചനം തരണേ എന്നാ പ്രാർത്ഥിക്കല്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം അതിനാ കൊടുക്കല്. കാരണം അതിൽ നിന്നൊന്ന് കരകയറി കിട്ടിയാൽ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ ഖുർആൻ പഠിപ്പിച്ചത് ഫഖദ് ഫാസ ഫൗസൻ അലീമ, ഉന്നതമായ വിജയം കിട്ടിപ്പോയി ആ മനുഷ്യന്. അപ്പൊ ഇത്രയും ഗൗരവമുള്ള ഈ നരകത്തിനെ പറ്റി മുസ്ലിയാക്കന്മാര് പറയാ, ഈ പറഞ്ഞ മഹാമാര്, ഉസ്താദുമാര്, സാദാത്യങ്ങള്, ഔലിയാക്കന്മാര്, നേതാക്കന്മാര്, മതപുരോഹിതന്മാര്, ഇവരൊക്കെ ഞങ്ങൾക്ക് മതി, അവരെ കാൽപ്പാട് ഇങ്ങനെ പിന്തുടർന്ന് പോവുക, എന്നിട്ട് ഇവരൊക്കെ നരകത്തിൽ പോകും, ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെ, ഒരു വിലയില്ല അവർക്ക്. നോക്കി നിങ്ങൾ ആ മുസ്ലിയാർ പറഞ്ഞു കേട്ടോ, കൂറത്തങ്ങള്, താജുൽ ഉലമ, ശംസുൽ ഉലമ, കണ്ണിയത്ത്, ആലിക്കുഞ്ഞി മുസ്ലിയാർ, ഇ കെ ഹസൻ മുസ്ലിയാർ, ഇതൊക്കെ സ്വർഗത്തിലേക്ക്, ഏ സ്വർഗത്തിൽ അന്ന് ഇവർ ഇപ്പഴേ ഉറപ്പിച്ചു, ഇവരൊക്കെ സ്വർഗത്തിൽ തന്നെ. കൂറ തങ്ങൾ വിളിക്കുക, നിങ്ങളുടെ വരി വരി മക്കളെ സ്വർഗത്തിലേക്ക്, എന്താ പിന്നെ ഭാര്യ വീടല്ലേ അല്ലെങ്കിൽ ബന്ധു വീടല്ലേ, ഇങ്ങോട്ട് വരി മക്കളെ എന്ന് പറഞ്ഞ് കേറി കൂറ തങ്ങൾ വിളിക്കുന്ന പറയുന്നത്. ഇതാണ് ഇവരുടെ അവസ്ഥ. നോക്ക് നിങ്ങൾ, ഞാനൊരു സ്ക്രീൻഷോട്ട് കാണിച്ചില്ലേ, അതെനിക്കൊരാൾ വിട്ട് എന്നതാണ്. അത് അത് യൂട്യൂബിൽ നോക്കി കിട്ടുകയും ചെയ്യും. അതായത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് ഒരു ശിഷ്യൻ ചോദിക്കാണ്, ആ പിന്നെ ഗുരു, ആ പിന്നെ പരലോകത്ത് അങ്ങ് എൻ്റെ കൈ പിടിക്കുമോ ഗുരു എന്ന് ചോദിക്കുകയാണ്. ഏ ഗുരുവിനോട് ശിഷ്യൻ ചോദിക്കുക, നിങ്ങൾ എൻ്റെ പരലോകത്ത് കൈ പിടിക്കുമോ എന്ന്. ആ മൂപ്പര് മിണ്ടണില്ല, അല്പം മൗനം. ആ പെട്ടെന്നാണ് മറുപടി വരാണ്, എന്ത്, അവിടെ നിന്ന് പുതിയ ഒരു പിടിക്കലൊന്നുമില്ല, ഇവിടെ ഇവിടെ നിന്ന് പിടിച്ച ഒരു കൈയും അവിടെ വിടുകയും ഇല്ല. കണ്ടോ? അപ്പൊ പിടിക്കുകയാണെങ്കിൽ ഇവിടെ പിടിച്ച അവിടെ പോയിട്ട് പിടിക്കാനൊന്നും തീരുമാനിക്കണ്ടാന്ന്. ഏയ് പരലോകത്ത് അവിടെ ചെല്ലുമ്പോ ഇവരൊക്കെയാണല്ലോ നേതാക്കന്മാര്, അതൊക്കെ അവിടെ ചെല്ലും പറയും, കഥ എന്താണ് അവസ്ഥ എന്താന്നൊക്കെ അവിടെ ചെല്ലും പറയാം. അപ്പോ ഉസ്താദ് പറയാണ്, ഇവിടുന്ന് പിടിക്കണം, അത് ഇവിടെ നിന്ന് പിടിച്ച ഒരു കൈയും അവിടെ വിടൂല.
അവിടെ പോയിട്ട് പുതിയ പിടിക്കലൊന്നുമില്ല. അപ്പൊ അവിടെ പോയിട്ട് പിടിക്കാൻ പറ്റൂല. പിടിക്കുകയാണെങ്കിൽ ഇവിടെ കൂടിക്കോ എസ് എസ് എഫിന്റെ മർക്കസിൽ, അതേപോലെ തന്നെ ഇവരുടെ പിന്നെ പാട്ടും താളത്തിനും ഒത്ത് കളിച്ചോ, എന്നാ പിന്നെ കൈ അവിടെ പിടിക്കാൻ കണ്ടോ. അപ്പൊ ഇങ്ങനെ ശിഷ്യന്മാർ വിശ്വസിച്ച് പോവുകയാണ് അവിടെ. അപ്പൊ ഇവിടെ കൈ പിടിച്ചു കഴിഞ്ഞാൽ അവിടെയും എന്താണ്, അവിടെ പുതിയ പിടുത്തല്ല, ഇവിടുന്ന് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ വിടൂല എന്നുള്ള ആ ഒരു ധൈര്യം മുസ്ലിയാക്കന്മാർക്ക് ഇവരിങ്ങനെ നേതാക്കന്മാര്, ഇവരുടെ മതപുരോഹിതന്മാര്, ആ ഉയർന്ന പണ്ഡിതന്മാരൊക്കെ ഇവർക്കിങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഉറപ്പായി. അപ്പൊ പിന്നെ ഇവർക്ക് എന്തും പറയാം, ഇവർക്ക് നരകത്തിൽ നിഷേധിക്കാം, നരകത്തിൽ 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 കടക്കൂലെന്ന് പറയാം, ഇവർക്ക് സ്വർഗ സ്വർഗം ഉറപ്പാക്കാം. കാരണം കൂർത്തങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ വരി മക്കളെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കേട്ടുന്നാ പറയുന്നത്. ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ സ്വർഗം എന്ന് പറഞ്ഞ അങ്ങനെ തോന്നുന്നവർക്ക് കയറി പോവാനും പിന്നെ തോന്നുന്നവർക്കും പിന്നെ വിളിച്ചു കയറ്റാനുള്ളതാണോ സ്വർഗം? ആണോ? ഇവരെങ്ങനെ സ്വർഗത്തിനെ വിശ്വസിക്കുന്നത്? ഇവരെങ്ങനെ നരകത്തിനെ വിശ്വസിക്കുന്നത്? നരകത്തിന് ഇവർക്ക് പേടിയില്ലേ? പരിശുദ്ധ ഖുർആൻ എത്ര സ്ഥലത്താണ് നരകത്തിനെ പറ്റി സൂചിപ്പിച്ചത്? അതിന്റെ അവസ്ഥ, അതിന്റെ ഭയാനകത, അതൊന്നും ഇവർക്ക് ഹൃദയത്തിൽ തട്ടൂല. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാറ്റഗറിയുള്ള കുറെ മുസ്ലിയാക്കന്മാരൊക്കെ, ഒരാൾക്ക് സത്യം അറിയൂല, സത്യം അറിയില്ലെങ്കിലും എന്നാ പഠിക്കാൻ തയ്യാറാവൂ, പഠിക്കാൻ തയ്യാറാവൂല. പിന്നെ സത്യം അറിയില്ലെങ്കിലും പിന്നെ അവരെന്താ പണിന്ന് വെച്ചാൽ പുത്തൻവാദികളോ വഹാബികളോട് എങ്ങനെ എതിർക്കാം, പിന്നെ അള്ളാഹു വല്ല വിളിച്ചു പ്രാർത്ഥിക്കാൻ വല്ല വകുപ്പുണ്ടോ, നബിതന്ത്രം വല്ല വകുപ്പുണ്ടോ, ഉറൂസ് നടത്തുന്ന വല്ല വകുപ്പുണ്ടോ, ഏഹ് ഈ രൂപത്തിലുള്ള വല്ല തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സമസ്ത ലഘുലേഖയിൽ നിന്ന് മദ്രസ ബുക്കിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടി അത് വെച്ച് ഇങ്ങനെ പയറ്റിക്കൊണ്ടിരിക്കും. ഏഹ് ഒന്നാലോചിക്കുമ്പോൾ ഇവർ പാവങ്ങളാണ് ഈ മുസ്ലിയാക്കന്മാർ. പക്ഷെ സത്യത്തിൽ ഇവർക്കത് അറിയാം. പക്ഷേ ഈ ഉസ്താദുമാരുടെ കുരുത്തക്കേട് തട്ടും എന്നുള്ള ഭയാനക, അത് നരകത്തിനേക്കാൾ പേടി ഇവർക്ക് കുരുത്തക്കേടാണ്. നരകം ഇവരെങ്ങനെ സഹിക്കും, പക്ഷെ കുരുത്തക്കേട് സഹിക്കൂല. അതുകൊണ്ടാണ് ഇവരൊക്കെ അങ്ങോട്ട് സ്വർഗ, പല മുസ്ലിമൊക്കെ പറയില്ല സ്വർഗത്തിൽ അവരൊക്കെ നരകത്തെ പോകണം, ഞങ്ങളും പോയിക്കോട്ടെ ഞങ്ങളും പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പൊ ഇവർക്ക് സത്യം അറിയാ അറിയാഞ്ഞിട്ടല്ല, ഒരു വിഭാഗത്തിന് കൃത്യമായിട്ട് സത്യം അറിയാം, ഏഹ് അവരൊക്കെ പഠിക്കുകയും അവർ മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മതപുരോഹിതന്മാര്, സാദാത്യങ്ങള്, അവരെ ഔലിയാക്കന്മാര്, അവരൊക്കെ നരകത്തിൽ പോവുകയാണെങ്കിൽ പിന്നെ നേതാക്കന്മാരൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ ഞങ്ങളിപ്പോൾ ആണെങ്കിൽ ഇനിയിപ്പോൾ എന്താ ഇവിടെ മുദ്രാവാക്യം വിളിക്കാനും എസ് എസ് എന്റെ കൊടി പിടിച്ചവരും ഏഹ് കൂട്ടം കൂടിയവരൊക്കെ അല്ലേ. അപ്പൊ ആ കണക്കിന് ആ അങ്ങനെ പോവുകയാണെങ്കിൽ അതങ്ങനെ പോയിക്കോട്ടെ, നിസ്സാരവൽക്കരിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ കഥ അവതരിപ്പിക്കുക. മറ്റവർ പിന്നെ പാവങ്ങൾ പുതിയതിപ്പോൾ കാര്യങ്ങളൊന്നും പഠിക്കൂല, പഴയത് മറക്കില്ല, ഏഹ് അവരെ കയ്യിൽ വെച്ചത് വെച്ചിട്ട് ഇങ്ങനെ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ. അപ്പൊ സത്യം അറിയാഞ്ഞിട്ടല്ല, അവർക്ക് ഉസ്താദുമാർ നരകത്തെ പോകുകയാണെങ്കിൽ ഞങ്ങളും പോയിക്കോട്ടെ, അല്ല സ്വർഗത്തെ പോകുകയാണെങ്കിൽ ഞങ്ങൾ കയറും എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് കൈ കൈ പിടിക്കുന്നുള്ള ഉറപ്പാണ്. ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പോൾ അള്ളാഹു നമ്മളെയൊക്കെ ഇതിന് രക്ഷപ്പെടുത്തി. എത്ര അള്ളാഹു നമുക്ക് ചെയ്ത നിയമത്താണെന്നറിയോ? അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.